ഹലോ ഡിയേഴ്സ്, അഞ്ചാം ക്ലാസ്സിലെ അഖ്‌ലാഖ് പാഠപുസ്തകത്തിൻ്റെ അർദ്ധവാർഷിക പരീക്ഷ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ആക്ടിവിറ്റി വൺ, യോജിച്ചവ ചേർക്കാം. ഒന്നാമത്തെ ചോദ്യം സൽസ്വഭാവം. അതിന് ഓപ്ഷൻസോടെ വായിക്കാം. അസിന, തസ്കിയത്തുൽ ഖുലൂബ്, അൽ ഹയാ, ഹറാമാണ്, അയ്യൂബ് നബി അലൈഹിസ്സലാം, ഖുലുഖുൽ ഹസൻ. ഇത്രയും ഓപ്ഷൻസ് ആണുള്ളത്. സൽസ്വഭാവത്തിന് മാച്ചാവുന്നത് ഖുലുഖുൽ ഹസൻ. രണ്ടാമത്തത് കൽബിനെ ശുദ്ധീകരിക്കലാണ് തസ്കിയത്തുൽ ഖുലൂബ്. മൂന്നാമത്തത് ക്ഷമയുടെ ഉത്തമ മാതൃകയാണ് അയ്യൂബ് നബി അലൈഹിസ്സലാം. നാലാമത്തത് വ്യഭിചാരം അസിന. അഞ്ച് മോഷണം ഹറാമാണ്. ആറ് ലജ്ജ അൽ ഹയാ. ഇത്രയാണ് ആക്ടിവിറ്റി വൺ ഉള്ളത്. ഇനി ആക്ടിവിറ്റി ടു പൂർത്തിയാക്കാം. പരലോകത്ത് ആദ്യം വിധി പറയുന്ന കുറ്റം കൊലപാതകം. നിഷ്കളങ്കരായ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനല്ലാതെ ഡാഷ് അല്ലാതെ മനുഷ്യർ കൽപ്പിക്കപ്പെട്ടിട്ടില്ല. അടുത്തത് മോഷ്ടാവിൻ്റെ കൈ മുറിക്കണം എന്നാണ് ഡാഷ് ഇസ്ലാമിക നിയമം. അടുത്തത് അള്ളാഹുമ്മ ഹസൻത ഖൽഖി ഡാഷ്. അവിടെ ഫില്ല് ചെയ്യേണ്ടത് അള്ളാഹുമ്മ ഹസൻത ഖൽഖി ഫ അഹ്സിൻ ഖുലുഖി എന്നാണ്. അള്ളാഹുമ്മ ഹസൻത ഖൽഖി ഫ അഹ്സിൻ ഖുലുഖി. ആക്ടിവിറ്റി ടൂടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ആക്ടിവിറ്റി ത്രീ ആണ്. രണ്ട് വീതം എഴുതാം. നാവിൻ്റെ ദോഷങ്ങൾ. ഒന്ന് ചീത്ത പറയുക, മറ്റൊന്ന് പരദൂഷണം. രണ്ടാമത്തത് വലിയ പാപങ്ങൾ. ഒന്ന് അസരിഖത്തു മോഷണം, മറ്റൊന്ന് കൊലപാതകം. മൂന്നാമത്തത് സൽ സ്വഭാവത്തിൽപ്പെട്ട കാര്യങ്ങൾ. അതിൽ നിന്ന് രണ്ടെണ്ണം നമുക്ക് എഴുതാം. ഒന്ന് നല്ല വാക്ക് പറയുക, മറ്റൊന്ന് സംസാരം കുറയ്ക്കുക. ആക്ടിവിറ്റി ത്രീ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ആക്ടിവിറ്റി ഫോർ ആണ്. ഉത്തരം എഴുതാം. മനുഷ്യരെ അധികവും നരകത്തിൽ എത്തിക്കുന്നത് എന്താണ്? നാവാണ് മനുഷ്യരെ അധികവും നരകത്തിലെത്തിക്കുന്നത്. ഇനി രണ്ടാമത്തത് അള്ളാഹു ഒരാളെ നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ എന്ത് ചെയ്യും? അവനിൽ നിന്ന് ലജ്ജയെ ഊരിയെടുക്കും. മൂന്നാമത്തത് കൊന്നവനും കൊല്ലപ്പെട്ടവനും നരകത്തിലാകുന്നത് എങ്ങനെ?
കൊന്നവൻ നരകത്തിലാണ്. അതുപോലെ കൊല്ലപ്പെട്ടവന് തന്റെ സഹോദരനെ വധിക്കാൻ ആഗ്രഹിച്ചവനായിരുന്നു, അത് കാരണം കൊല്ലപ്പെട്ടവനും നരകത്തിലാണ്. അടുത്തത്, അള്ളാഹു കണക്കില്ലാതെ പ്രതിഫലം നൽകും ആർക്ക്? അതിന്റെ ആൻസർ ക്ഷമിക്കുന്നവർക്ക് അള്ളാഹു കണക്കില്ലാതെ പ്രതിഫലം നൽകുന്നതാണ്. അഞ്ചാമത്തത്, വിപത്തുകൾ സംഭവിച്ചാൽ എന്ത് ചെയ്യണം? വിപത്തുകൾ സംഭവിച്ചാൽ അക്ഷമരാവാതെ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയണം. ഇനി അഞ്ചാമത്തത് ആക്ടിവിറ്റി ഫൈവ് ആണ്. ഒന്നാമത്തെ ചോദ്യം, ലാ യസ്നി അസാനി ഹീന യസ്നി ഡാഷ്. അവിടെ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ്. ലാ യസ്നി അസാനി ഹീന യസ്നി വഹുവ മുഅ്മിനുൻ. രണ്ടാമത്തത് അസ്വബറു നിസ്ഫു ഡാഷ്, അസ്വബറു നിസ്ഫുൽ ഈമാൻ. ആക്ടിവിറ്റി സിക്സ് വ്യക്തമാക്കാം. ലജ്ജ. വെറുക്കപ്പെടുന്ന കാര്യം ചെയ്യാതിരിക്കാനുള്ള ഉൾപ്രേരണയാണ് ലജ്ജ എന്ന് പറയാം. ഇനി അടുത്തത് കൊലയാളിയുടെ ഇഹലോക ശിക്ഷ. കൊലയാളിയുടെ ഇഹലോക ശിക്ഷ കൊല തന്നെയാണ്. മൂന്നാമത്തത് ഇഖ്ലാസ്. അമല് കൊണ്ട് അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ് ഇഖ്ലാസ്. ഇത്രയാണ് ആക്ടിവിറ്റി സിക്സ് ഉള്ളത്. ഇനി അവസാനത്തെ ആക്ടിവിറ്റി അർത്ഥം എഴുതാം. ലാ ഈമാന ലിമൻ ലാ ഹയാ ലഹു. അതിന്റെ അർത്ഥം ലജ്ജയില്ലാത്തവന് ഈമാനും ഉണ്ടാവുകയില്ല. ഇത്രയാണ് അഞ്ചാം ക്ലാസ്സിലെ അർദ്ധവാർഷിക പരീക്ഷ അഖ്ലാഖ് പാഠപുസ്തകത്തിന്റെ